ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ റെസിപ്പി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അതുപോലെ തന്നെ ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കുക്കറിൽ ഞാൻ പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, രാവിലത്തെ റെസിപ്പി പൊരിച്ച പത്തിരിയായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുത്തുകൊണ്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിനുള്ള അത് തിളച്ച് വരുമ്പോൾ ഉപ്പും ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പത്തിരിക്ക് വാട്ടുന്ന പോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് പിന്നെ ഒന്നങ്ങോട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ അതൊന്ന് പരത്തണ സമയത്ത് നമ്മൾ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നങ്ങോട്ട് കുഴച്ചിട്ടാണ് നമ്മളത് പരത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഈ അളവ് ഷേപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഭാഗത്തേക്ക് ഇത് ഒന്നിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ പത്തിരി ഒന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചായ ഇപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്, ഞാൻ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഷീറ്റിലേക്ക് നമ്മൾ വാട്ടി വെച്ച ഈ പത്തിരി മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഷീറ്റ് ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഷീറ്റില്ലേ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ കുഴക്കാനും പറ്റും. ടൈൽസൊക്കെ എത്ര കഴുകിയാലും നമുക്ക് എന്തോ ഒരു ഇതാകാരം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പാത്രത്തിലാകുമ്പോൾ എനിക്ക് ഭയങ്കര റിസ്ക്കാണ്. ഇതാകുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ഇതാവാം. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ടുള്ളൂ, എന്നാലും ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ പകുതി ഞാൻ വേഗം ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് വെച്ചിട്ട് ഷേപ്പാക്കിയത്. ഇനി കുക്കർ നല്ല പോലെ ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പത്തിരികൾ ഓരോന്നിട്ട് പൊരിച്ചെടുക്കാം. ഒരു ഗോൾഡൻ കളറ് ആവുന്ന സമയത്ത് നമ്മളെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ട് ക്രിസ്പി ആയിട്ടുള്ള റെസിപ്പിയാണ്. ബീഫിൻ്റെയും മുട്ടൻ്റെയും മുട്ടക്കറീൻ്റെയും ബീഫ് കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി അത് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ചായയൊക്കെ കുടിച്ച് പോയതിന് ശേഷം ഞാൻ അടുക്കളയ്ക്ക് ഒരു നമ്മൾ പാത്രമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് കൊണ്ടുത്തരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണിക്കണത് കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റാൻഡ് കൊണ്ടുതന്നാണ്. അപ്പം അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം പിന്നെ പാത്രങ്ങളൊക്കെ അതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. മറ്റെല്ലാ പാത്രങ്ങളും ഞാൻ ഒന്നിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കണ ആ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വെക്കാൻ ഒരു സ്റ്റാൻഡ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റാൻഡ് നമുക്ക് കൊണ്ടുതന്ന കേട്ടോ. ഇതാണ് ഈ മോഡലാണ് സ്റ്റാൻഡ്. അപ്പം അത് ഞാൻ കവറിൽ നിന്ന് എടുത്തുകാണ്ട് ഇനി അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരായിരുത്തി. പൊട്ടുന്ന പാത്രങ്ങൾക്കൊന്നും എൻ്റെ ഇതിൽ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റാൻഡ് ഒരു ഉഷാറുണ്ടാവില്ല. കാരണം അതിങ്ങനെ നടുവിലിങ്ങനെ കുണ്ടം തള്ളിങ്ങനെ നിൽക്കുന്ന പോലെ ആയിരിക്കും. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റീൽ പാത്രങ്ങളും പിന്നെ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഒക്കെ വെക്കാനാണെങ്കിൽ ഇത് ഓക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴും അതിൽ തന്നെ യൂസ് ചെയ്യണത്.
ഇനി നമുക്ക് ഉച്ചക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ബീഫ് ലാസ്റ്റ് ബീഫാണ് ബാക്കിയുള്ളത്. അപ്പോൾ ബീഫ് അതുകൊണ്ട് തേങ്ങാച്ചോറും ബീഫ് കറിയും വെക്കാമെന്ന് കരുതി. അപ്പോൾ തേങ്ങാച്ചോറ് ഞാൻ അതേപോലെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിലാണെങ്കിലും ഉമ്മ ഉണ്ടാക്കുക, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും ഉമ്മ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ എനിക്കതിൻ്റെ അളവും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഒരു കുറവ് വേവുള്ള അരിയാണ്, അപ്പോൾ അതിനനുസരിച്ച് വെക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ കുറച്ച് ഉള്ളിയും കുറച്ച് എനിക്ക് ഉലുവ ഭയങ്കര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവയും ചെറിയ ഉള്ളിയും തേങ്ങയും കുറച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം നല്ലോണം അരി കഴുകിയതിന് ശേഷം കേട്ടോ മിക്സ് ചെയ്യണത്. അവിടെ ഉമ്മ ഇങ്ങനെയൊക്കെ ചെയ്യൽ. അപ്പോൾ അതേപോലെ ചെയ്ത് നോക്കിയിട്ട് പിന്നെ കുക്കറിലിട്ടിട്ട് ഞാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരു 3 വിസിലടുപ്പിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ബീഫ് കറി ഞാൻ ഇതാ ആ പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് കുക്കറിൽ നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയത്. പിന്നെ പപ്പടം പൊരിക്കണ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. പപ്പടം അതിൻ്റെ ഇടയിൽ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറും കറിയും പപ്പടം പൊരിച്ചത് തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ചക്ക ആയിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക അന്ന് പഴുത്തിട്ടുണ്ടായിരുന്നില്ല, പഴുപ്പാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മക്കൾ ചക്ക കണ്ടിട്ട് കുറേ ദിവസം അവരിങ്ങനെ കുറേ ദിവസം എന്ന് പറഞ്ഞാൽ അവർ വന്നപ്പോൾ തുടങ്ങിയതാണ് ചക്ക പൊളിച്ചു തരും ഹസ്ബൻഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നല്ല പഴുത്ത് കണ്ടപ്പോൾ ഓവർ പഴുപ്പൊന്നും ആയിട്ടില്ല, എന്നാലും മീഡിയം ഒരു പഴുപ്പിൽ നല്ല മധുരം ചക്ക ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് എനിക്ക് ചക്ക പറിക്കണ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. വീട്ടിൽ നിന്നൊക്കെ ഉമ്മമാരല്ലേ നമുക്ക് ചക്ക ഇതായി തരാം. ഇവിടുന്ന് നന്നായിട്ട് റിസ്ക് ഉണ്ടായിരുന്നു എനിക്ക് ചക്ക പറിച്ചപ്പോൾ കേട്ടോ. പിന്നെ ഞാൻ ചക്കയിലെ എല്ലാ അതിൻ്റെ ചൗണിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒഴിവാക്കി ഇതാ ഫ്രഷായിട്ട് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.